ഇജ് എത്തടുപ്പ ഈ നോക്കിക്കണേ?
എടാ അയാൾ ചക്കരട്ടായി ഉണ്ടാക്കുന്ന കൊടുത്ത് ചക്കരട്ടായിക്ക് പ്ലാസ്റ്റിക്കിന്റെ കവർ ഇടുന്നുണ്ട്.
ആ പ്ലാസ്റ്റിക്കിന്റെ കവറിട്ടാണല്ലോ ഉണ്ടാക്കലേ.
ഞാൻ ഞാൻ കണ്ടു, ഞാൻ കുറെ നേരം ഇവിടെ നോക്കിക്കണേ, ഞാനത് കണ്ടു. ആ ഞാൻ കൊണ്ട് വാട്സപ്പിലൊരു വീഡിയോ, ചക്കരട്ടായിക്ക് ഉറപ്പ് കിട്ടാനും ഗ്ലേസിങ് കിട്ടാനും അതിൽ പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ടുണ്ട്.
എന്നാ ഒന്ന് കാണന്നെ വേണം. പ്ലാസ്റ്റിക്കിന്റെ കവറിട്ടാണ് പോണിയാണ്.
ആ ഞാൻ നോക്കേ, അയാൾ ഇട്ട് ഞാൻ കണ്ടു.
പ്ലാസ്റ്റിക് കൊണ്ട് ഓടുണ്ടാക്കണേ മറ്റേ ഉണ്ടാക്കണേ കേട്ടെ.
ഓടല്ല, ചക്കരട്ടായിക്ക് പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ട് ഞാൻ കണ്ടു.
ചക്കരട്ടായി ഉണ്ടാക്കണ ആദ്യമായിട്ടാണ്. എന്നാ കാണന്നെ വേണം.
ആ കാണിച്ചു തരാം വാ.
ആ
ക്യാൻസർ വരെ ഉണ്ടാവും തിന്നുണ്ടെങ്കില്. നടക്ക് നടക്ക് മറക്ക്, ഇടുക്ക് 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 ഇടുക്ക്. ഞാൻ കണ്ടിക്കണേ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. അവിടെ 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 തപ്പ് ഇതിൽ ഇതിൽ ഇതിലുണ്ടാവും. ആക്കണ ആക്കണ അതിലത് അതിലാക്കണ അത് പ്ലാസ്റ്റിക്കിന്റെ ആക്കണ് അതവിടെതാ
ഇതിൽ തന്നില്ല. ആ
പ്ലാസ്റ്റിക്കിന്റെ കവറ്. അപ്പൊ ഇങ്ങളാണ് ഇതിന്റെ ആൾക്കാരില്ലേ പ്ലാസ്റ്റിക്കിന്റെ ക്യാൻസർ വരുത്തുന്നത്.
ഇത് ഉരുകിട്ടൊന്നും ചേട്ടോ.
അത്
ഏ
ആ ഉരുകൂല.
ഉരുകൂല.
ഇത് കവറത് നോക്കിയാ
നിങ്ങളുണ്ട്
ആ
ഉരുകിട്ടില്ലേ?
അത് ചൂടുണ്ട്.
ഇല്ല.
അപ്പൊ ഉരുകൂലേ?
അത് നമ്മക്കറിയില്ല. ഈ വീഡിയോയില് ഇതിലാണ് കണ്ടേ.
അത് ഉരുക്കി തരീ നിങ്ങള്.
ഞങ്ങൾ ഇതിന്റെ വീഡിയോ കണ്ടതാണ്. നിങ്ങൾ ചക്കരട്ടായി ഉണ്ടാക്കുന്ന ആൾക്കാര് പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ടുകാണ്ട് എന്താണ് അതെന്താ ഉറപ്പ് കിട്ടാന്, പിന്നെന്താണ് ഏ ആ ഫിനിഷിങ് ഗ്ലേസിങ് കിട്ടാനെന്നൊക്കെ പറഞ്ഞാണ്ട്
ഫിനിഷിങ്
ആ
എന്താണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞാണ്.
എന്നെ അത്യാവശ്യം ഉരുകൂല, ഒരു കാരണവശാലും ഉരുകൂല.
എന്താ സത്യാവസ്ഥ? ആ അതായത് ഇവര് പറയുന്നത് പ്ലാ പ്ലാസ്റ്റിക് ഈ വെള്ളത്തിൽ, ഈ ചക്കരന്റെ വെള്ളത്തിൽ ഇട്ടുകാണ്ട് എത്ര തിളപ്പിച്ചാലും ഉരുകൂല.
എണ്ണയിലിട്ടാ ഉരുകും.
ഈ പ്ലാസ്റ്റിക് ഇവിടെ തിളപ്പിക്കൽ തുടങ്ങിയിട്ട് അരമണിക്കൂറായി.
നിങ്ങൾ കണ്ടില്ലേ ഉരുകണുണ്ടാ? ഉരുകണുണ്ടാ?
ആ ഉരുകുന്നുണ്ടാ? ഉരുകൂല. ഇനി എണ്ണയിലിട്ടാ തന്നെ അത് ഇങ്ങട് ഒരു
ഒരു ഒരു ഉണ്ടാവും.
ഒരു ഉണ്ടായിട്ടിട്ടുള്ളൂ.
ഉണ്ടായിക്കാണ്ട് ഈ മൂലക്കിലാണ് കൂടായി നിൽക്കും.
തീയിലിട്ടാലും അങ്ങനെ തന്നെ ഒരു ഉണ്ടായിട്ടിട്ടുള്ളൂ.
തീയിലിട്ടാലും അങ്ങനത്തെ നിൽക്കും. ചുരുണ്ടാണ് പോയിക്കാണ്ട് ഒരു മൂലക്കിൽ നിൽക്കും.
ആ
അത് ഉരു.
അപ്പൊ ഈ കണ്ട വാട്സപ്പ് വീഡിയോന്റെ തെളിവെത്താണ്.
അപ്പൊ ഞങ്ങൾ കണ്ട വീഡിയോന്റെ സത്യാവസ്ഥ എന്താ?
പച്ചപ്പൊള്ളു അല്ല
പച്ച പൊള്ളുന്ന
അയ്യ പിന്നെ എന്താ പിന്നെ അങ്ങനെ?
അത് വെറുതെ, അതുപോലെ വൈരാഗ്യം എന്തേ ഉണ്ടാവും.
അതായത് ചക്കര ഇതൊക്കെ ഇതൊക്കെ
അത് വെറുതെ ഒരു
അല്ല ഞാൻ ഞാൻ ചോദി ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ ആ വീഡിയോയില് അത് ലൈവ് വീഡിയോ അല്ലോ, ഏതോ ഒരുത്തെടുത്തുകാണ്ട് അതിന് വോയിസ് കൊടുത്തതാണ്. അയാൾ പറയുന്നത് അയാളെ നാട്ടിലാണ്, അയാൾ കണ്ടതാണ്, ഏ അയാൾ നേരിട്ട് കണ്ടതാണ്.
കണ്ടതാണ് നമ്മളും കണ്ട
ഈ പിന്നെ എന്താ പറയാ, അല്ല ഈ മുട്ടായി നിങ്ങൾ തിന്നിട്ട് ഞങ്ങൾ കണ്ടു. ഏ
ഞങ്ങള് തിന്നലുണ്ട്. ഞങ്ങള് വൈകുന്നേരം തിന്നു.
ആ തിന്നു. അപ്പൊ മൂപ്പര് കണ്ടതാണ്. ഏ ആ വീട്ടില് ഒരാൾക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഒന്ന് എടുത്തൊക്കെയാണ്.
ഒരിക്കലല്ല, ഞങ്ങളിത് ബാക്കിയുള്ള വരിക്കലും ഉണ്ടോണ്ടെന്ന് ഇവിടെ ഈ അടുത്ത് ഞങ്ങൾ
ആ
ഈ വരക്കാർക്കൊക്കെ കൊടുക്കലുണ്ട്.
ഈ ചോടുള്ള വരക്ക് മുഴുവൻ കൊടുക്കും.
ബാക്കിയുള്ളത് ഞങ്ങൾ വരുമ്പോ കൊടുത്തുകണ്ടാ പോലെ.
നിങ്ങൾ ആ
ഇതില് പ്ലാസ്റ്റിക്കിന്റെ ചായ ഒന്നും ഇല്ല കേട്ടോ.
ഇതിപ്പോ ഈ ഈ
ഭാഷ കഴിഞ്ഞല്ലോ.
ആ
പ്ലാസ്റ്റിക്കിന്റെ ചൊയനോടിന്റെ പ്ലാസ്റ്റിക് ചക്കരിയിൽ ഉരുകൂലാന്ന്
അല്ല ഞാൻ ചോദിക്കുന്നു, ആ വീഡിയോ വെറുതെ പറഞ്ഞുണ്ടാക്കിയാണോ?
അത് വെറുതെ പറഞ്ഞുണ്ടാക്കിയതാ. ഓൻ കാലി കൈകൊണ്ടാണ് എടുത്തിട്ടുണ്ട്. തളച്ച ചക്കരിന്ന് ഓൻ കൈ കൊണ്ട് എടുത്തിടും. അത്
നിങ്ങളത് എടുത്താണി കൈ കൊണ്ടത്
ആ
തളച്ച കജ്ജി ഇതിന്റെ
എടുത്താണി
ആ അതിൽ കൈ
നിങ്ങളെ അടുത്ത് ഓല് ചക്കര ചക്കര ചാക്കാണ് ചെരിഞ്ഞ്
അത് ഞാൻ കൈയിട്ടതാ. അതിന്റെ കൈ കൊണ്ട് വാങ്ങിച്ചില്ല.
നിങ്ങളിത്
ചെരിഞ്ഞ് വെക്കാനാണ് ഓല അത്
ആ
ഒരാഴ്ച ഇട്ട്
എടുത്തിടുന്നുണ്ട്.
ആ
പിങ്ങിയാലും ഇത് ഇങ്ങനെ തന്നെ ഒരാഴ്ച
അത് ഞങ്ങളേക്കൊന്നും കൊഴിഞ്ഞാളുണ്ട്, ഞങ്ങളും എടുത്തിട്ടില്ലാണ്.
ആ
അതിലിട്ട് പിങ്ങിയാലും
അപ്പൊ ഒരാൾ വന്നുകാണ്ട് ചോദിച്ചപ്പോ ഓനോട് വാസിക്ക് പറഞ്ഞേക്കാരത് ഇത് ഇതിലിട്ടാ ഉരുക്കിയാ നല്ല ഫിനിഷ്.
ആ
എവിടെ ഫിനിഷ് കിട്ടണം? അരിപ്പൊടി നല്ലോണ്ട് ഇട്ടാ ഫിനിഷിങ് കിട്ടും മുട്ടായി.
ആ
ഇപ്പൊ ഈ മുട്ടായി എന്നിട്ട് കറുമുറ് കിട്ടിയില്ല. അത് അരിപ്പൊടി നോക്കി, അരിപ്പൊടി പൊടിച്ച് കൊടുന്ന പൊടിയാണ് പത്തിലാൻ കൊടുന്ന.
ആ ആ
പക്ഷേ ഇതേ ബാക്കിയുള്ളൂ.
ആ
അത് അരിപ്പൊടി കണ്ടിട്ടുണ്ടെങ്കിൽ മുട്ടായി നല്ല കറു മുറുന്ന് തിന്നാം.
അപ്പൊ പ്ലാസ്റ്റിക് ഒക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കണേ.
പ്ലാസ്റ്റിക് വെറുതെ പറഞ്ഞുണ്ടാക്കിയതാ.
ആ വീഡിയോ അയാൾ വെറുതെ ഉണ്ടാക്കിയ വീഡിയോ ആണ് അല്ലേ? അയാൾ ഭയങ്കര രീതിയിൽ പറയുന്നുണ്ട്. അതായത് ശർക്കര
അതിന് ഇങ്ങനത്തെ ഓരോ വീഡിയോ കൊല്ലം കൊല്ലം പൊന്തണുണ്ടേ.
ആ എല്ലാ കൊല്ലം വരുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ.
മറ്റേ വിഷുവിന് മറ്റേ അയ്യോ അച്ഛ ഓടിക്കോ പറഞ്ഞ വീഡിയോ
ആ അതേ വീഡിയോ തന്നെയാണ്.
ആ ആ ആ ഉത്സവത്തിന് വരും.
വരുന്ന മാതിരി ഈ ചക്കരമുട്ടായിന്റെ വീഡിയോ കൊല്ലം കൊല്ലം പൊന്തുന്നുണ്ട്. ഉത്സവ
ഉത്സവത്തിന് സമയത്ത് ഈ ചക്കര മുട്ടായി വിൽക്കുന്ന ആളുകളൊക്കെ ഇത് ബാധിക്കുന്നുണ്ട്. ആളുകൾക്ക് മുട്ടായി വാങ്ങാൻ പേടി, അതിൽ പ്ലാസ്റ്റിക് ഉരുക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഈ പ്ലാസ്റ്റിക് ഈ വെള്ളത്തിലിട്ട് എത്ര നേരം തിളപ്പിച്ചാലും അതിനൊന്നും പറ്റൂല, അത് അങ്ങനെ അവിടെ നിൽക്കും. അത് എണ്ണയിലിട്ട് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്നായിട്ട് ഒരു ഉണ്ടായിക്കാണ്ട് ഒരു മൂലക്ക് പോയിക്കും.
ഒരു ഒരു ഉണ്ടാവും.
അപ്പൊ ഇവര് ഉണ്ടാക്കുന്ന ചക്കര മുട്ടായില് ഒരിക്കലും ഈ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ല. അത് ആ വീഡിയോയില് ആ വീഡിയോന്റെ സത്യാവസ്ഥ ആ എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞേ? അത് ചക്കര ചാക്ക് ചെരിഞ്ഞപ്പോള് ആ ചാ എങ്ങനാ ഒന്നുകൂടെ
അതായത് ചക്കിന്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് ഉണ്ടാവും. ആ ചക്കര ചാക്കിന്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് ഉണ്ടാവും.
ആ
അത് എങ്ങനെ ചെരിഞ്ഞാലും ആ പ്ലാസ്റ്റിക് ആയി കൊഴിഞ്ഞാടും.
അത് കൊഴിഞ്ഞാടും.
അത് അതാണ് ആ എടുത്തിടേണ്ട തെങ്ങാണ് ഓൻ കണ്ടത്, രംഗാണ് ഓൻ കണ്ടത്.
ആ എടുത്തിടുന്ന ഒരു രംഗാണ് ആരോ വീഡിയോ ഷൂട്ട് ചെയ്തു.
ആ ആ അത്
എന്നിട്ട് അതായത് ചക്കര ഈ ചെമ്പട്ടിക്ക് ചാക്കോർക്ക് ചെരിയുമ്പോള് അതിന്റെ കൂടെ ആ ചക്കര ചാക്കിന്റെ ഉള്ളില് പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ ഉണ്ടാവും അല്ലെ, അതും കൂടി അതിന്റെ കൂടെ ആ ചട്ടിയിലേക്ക് വീണു. അത് എടുത്തിട്ടപ്പോള് അത് എടുത്ത് പുറത്തേക്ക് ഇടേണ്ട സാധനമാണ്. അത് ഒരുത്തൻ കണ്ടു. അത് കണ്ടപ്പോ അവൻ ചോദിച്ചു, ഇതെന്തിനാ പ്ലാസ്റ്റിക് ഇടണേന്ന്. അപ്പൊ ആ ആള് ചക്കര ഉണ്ടാക്കണ ആള്, മിഠായി ഉണ്ടാക്കണ ആള് അത് ക്ലേസി കിട്ടാനാന്ന് പറഞ്ഞു.
അത് ചെലപ്പോ വേറെ വിഷയം
അത് മറ്റവന് പറ്റില്ല. അതുകൊണ്ട് അത് കയ്യാങ്കളിയായി അയി കയറി ഇടപെട്ടു. അതിന്റെ അടിയില് ആ വീഡിയോ എടുത്തുകാണ്ട് വേറെ ഏതോ ഒരു മാന്യൻ വോയിസ് ഓവർ കൊടുത്തുകാണ്ട് കുറെ ക്യാൻസർ ഉണ്ടാക്കുന്നു, ചക്കര മുട്ടായി ഉണ്ടാക്കണ എല്ലാരും ഇതേപോലത്തെ കവറ് ഉരുക്കി പാരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് മുട്ടായിക്ക് ഗ്ലേസിങ് കിട്ടാനും അതേപോലെ ഉറപ്പ് കിട്ടാനും
അടിപൊളി ബന്ധുക്കള് ഞാൻ
ചക്കരയും കൂടി അല്ലേ ഉള്ളൂ.
പൊട്ടാതെ നിൽക്കാനുമാണ് അത് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ആ ആ വീഡിയോ അങ്ങോട്ട് പരത്തി.
ഇത് സാമ്പിളിന് ചെയ്തതാട്ടാ.
എന്നിട്ട് നാട്ടുകാർക്കൊക്കെ ഇപ്പൊ പേടി ചക്കരമുട്ടായി വാങ്ങാന്. ഈ പാവങ്ങൾ എന്നിട്ട് അതുകൊണ്ട് കുടുങ്ങിക്കണേ, എല്ലാവർക്കും പരാതി. അപ്പളേ ഇത് എത്ര ഉരുക്കിയാലും ഉരുകൂലക്കളെ.
ഇത് സാമ്പിളാണ്. ഇത് നമ്മള് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാ.
ആ ഇത് ഇങ്ങക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സാമ്പിള് വെള്ളത്തിലിട്ടാണ് തിളപ്പിച്ചേട്ടാ. അപ്പൊ മുത്തുള്ളി സൈന്യങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഇവരുണ്ടാക്കുന്ന ചക്കരമുട്ടായി ഞങ്ങൾ എന്നും കഴിക്കുന്നതാണ്. ഉത്സവപ്പറമ്പിലായാലും എല്ലായിടത്തായാലും ആരും ഇങ്ങനെ ഒരു ചതി ആരോടും ചെയ്യൂല. ആ വീഡിയോ ഫേക്കാണ്. ഓക്കെ, അത് അവിടെ ഉണ്ടായ ഒരു മിസ്അണ്ടർസ്റ്റാൻഡ്. ഞാൻ പറഞ്ഞല്ലോ ഉത്സവപ്പറമ്പാണ്.
ഉരുകുന്ന വെച്ച് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരൂല.
ആ അതെ
ഉരുകാത്തോണ്ടാണ് ഞങ്ങൾ ആ വെള്ളത്തിലിട്ട് കാണിച്ചു തന്നത്.
അതെ അതെ ഒരു എനിക്ക് കാണിച്ചു തന്നു വെള്ളത്തിൽ വെള്ളം തിളപ്പിച്ചാണ്ട് അതിലിട്ട് എത്ര നേരമായി തിളക്കൽ തുടങ്ങിയിട്ട് അറിയോ?
ആ വീഡിയോ ഞങ്ങൾ
ആ ആ
അത് ഉരുകൂല. ഇനിയിപ്പോ ഇൻകേസ് അത് ഉരുങ്ങിയാലും ഈ ചക്കര മിഠായിന്റെ
പ്ലാസ്റ്റിക് ഉരുകൂല.
ഇല്ലല്ല, ഞങ്ങൾ ഇതേമാതിരി വെള്ളത്തിലിട്ട് ഉരുക്കി നോക്കിയതാണ്.
അല്ല. ഇനി വേറൊരു വേറൊരു സംഗതി വെച്ചിട്ടെ, ഇതിപ്പം എന്താ പറയാ, ആ പ്ലാസ്റ്റിക്കിന്റെ കവറ് ആ വെള്ളത്തിലിട്ട് തിളപ്പിക്കണോണ്ട് ഈ ചക്കര വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത തരാണ്ടോ?
അത്
ഉറപ്പെന്തെങ്കിലും?
ഒരു കൊന്ന മണ്ണാങ്കട്ടി വരുള്ളൂ.
ഉരുക്കിങ്ങനല്ലേ വരുള്ളൂ.
ഏ
അത് ഉരുക്കിങ്ങനല്ലേ അതിക്ക്
അതതിന്റെ ഉരുകണ്ടേ?
ആ ഉരുക്കണില്ലല്ലോ അല്ലേ?
ആ ഉരുകയ്യല്ലേ ഇല്ലാത്ത കൊണ്ട് കളിച്ചിന്.
ഉരുകണില്ലല്ലോ, പിന്നെ എങ്ങനെ വരുന്നത്?
ആ ഓക്കെ. അപ്പൊ അതാണ് സത്യാവസ്ഥ, ആരും തെറ്റിദ്ധരിക്കണ്ട.
മുട്ടായി ഫിനിഷ് ഇട്ടിങ്ങനെ വെച്ചാൽ അരിപ്പൊടി ഇടാൻ പറയും, അപ്പൊ ഫിനിഷിങ് കിട്ടും.
ആ അരിപ്പൊടി ഇട്ടാ ഫിനിഷിങ് കിട്ടും, പൊട്ടൂല, അതാ അതേപോലെ ഇങ്ങനെ കിട്ടും നിങ്ങൾക്ക്.
ആ, ഞാൻ നല്ല ബലത്തിൽ മുട്ടായി
ഓക്കെ, എന്നാ ഇടുക്കി രണ്ട് കിലോ മുട്ടായി ഞങ്ങൾക്ക് ഫുള്ളേ തിന്നൂടാ അങ്ങോട്ട്. അപ്പൊ ആ ചക്കര മുട്ടായിയിൽ എന്താണ് കവർ ഉരുക്കി ഗ്ലേസിങ് കൂട്ടി ക്യാൻസർ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ ഈ വീഡിയോ നിങ്ങളാണ്ട് എത്തിച്ചു കൊടുക്കിട്ടാ. നോണയാണ്, പാച്ച നോണ, അങ്ങനെ ഒരിക്കലും ഇല്ല. ഇവരിതാ ചക്കര മുട്ടായി ഉണ്ടാക്കുന്നത്, പ്ലാസ്റ്റിക് കവർ ഇതാ കിടന്ന് ഉരുകണ്, എത്ര നേരമായി ഇപ്പോഴും അത് ഒന്നും ആയിട്ടില്ല. ആ ഇതൊരു എക്സാമ്പിൾ ആണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നാണ് ഞങ്ങള്. ഞാൻ ഓഫാക്കി കളിക്കാം, ആ സ്റ്റവ് ഓഫാക്കി കളി, ഇനി മതി.
ഓഫാക്കി ഓഫാക്കി.
ആ അപ്പൊ വെറുതെ പറയാണ്, നല്ല ചക്കര മുട്ടായി ഇതാ, നല്ല ഗ്ലേസിങ്ങിൽ കിട്ടണേ അരിപ്പൊടിയാണ് ഇടുക, ഏ പൊട്ടാതാണ് കിട്ടും, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോസ് ടാറ്റ ബൈ അല്ലേ?
എല്ലാരും നാളെ തൊട്ട് ചക്കരമിട്ടായി വാങ്ങി തിന്നുക, ആ അധ്വാനിക്കുന്നവരെ രക്ഷപ്പെടുത്തുക.
വാങ്ങി തിന്നാ. പക്ഷെ അതെ, ഈറ്റിങ്ങൾ പാവങ്ങൾ കഷ്ടപ്പെട്ട് എല്ലാവർക്കും പേടി ചക്കര മുട്ടായി വാങ്ങാൻ, ഇപ്പൊ അതിൽ ക്യാൻസർ ഉണ്ടാവും എന്ന് പറഞ്ഞാണ്ട്. അങ്ങനൊന്നും ഇല്ലട്ടാ, വെറുതെ ഉത്സവപ്പറമ്പിലുണ്ടായ ഒരു കച്ചറ ആരോ ഒരുത്തൻ വീഡിയോ എടുത്തുകാണ്ട് വോയിസ് ഓവർ എടുത്തുകാണ്ട് ആ വേറെ കോലത്തിലാക്കി മാറ്റിയതാണ് സംഭവം. ഓക്കെ, അപ്പൊ ആരും പേടിക്കണ്ട, ചക്കരമുട്ടായി വാങ്ങിക്കോളി, തിന്നോളി.